ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കൊക്കെ തൊഴിലുറപ്പിൻ്റെ പൈസ ഒക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ പലർക്കും സംശയമാണ്, എൻ്റെ പൈസ വന്നോ അല്ലെങ്കിൽ എത്ര കയറി എന്നൊക്കെയുള്ള സംശയം പലർക്കും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പലർക്കും എന്താ പറയുക, ജോബ് കാർഡ് എടുത്ത് നോക്കിയാലൊക്കെ മനസ്സിലാവും. പക്ഷേ അതെങ്ങനെയാണെന്നൊക്കെ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എങ്ങനെ നിങ്ങൾക്ക് പൈസ കയറി എന്നുള്ളത് മനസ്സിലാക്കാം. ഇത് ഈ തൊഴിലുറപ്പിൻ്റെ പൈസ മാത്രമല്ല, PM Kisan അങ്ങനെ ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പൈസകളും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് നിങ്ങളുടെ ഫോണിൽ ഫസ്റ്റിൽ ഗൂഗിളിൽ ക്രോം ഓപ്പൺ ചെയ്യുക. ഏതാണ് നിങ്ങളുടെ സെർച്ച് ഇതെന്ന് വെച്ചാൽ അത് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ അല്ലെങ്കിൽ ക്രോം ഏതെങ്കിലും ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിൽ PFMS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ഇതിൽ കാണുന്ന മാതിരി തന്നെ PFMS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്നതാണ് PFMS കാണിക്കുന്ന ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. PFMS ഏറ്റവും മുകളിൽ കാണുന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ മുകളിൽ കാണുന്ന മൂന്ന് ലൈന് കാണാം. അതവിടെ ക്ലിക്ക് ചെയ്ത് മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ അതിൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പം പിന്നെ അതിൽ DBT status tracker എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നാലാമത്തെ ഓപ്ഷന് DBT status tracker എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ കാറ്റഗറി എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ഏതാണോ പേയ്മെൻറ്റ് അറിയേണ്ടതെന്ന് വെച്ചാൽ PM Kisan ആണ് ഉണ്ട്, NRG ഉണ്ട്, PHL ഉണ്ട്, PMAY ഉണ്ട്. അങ്ങനെ എല്ലാ, അതായത് വീടിൻ്റെ PMAY പൈസ വന്നോ കയറിയെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ നമുക്ക് NREGൻ്റെ അറിയേണ്ടി, അപ്പോൾ NREG തൊഴിലുറപ്പിൻ്റെ ആയതുകൊണ്ട് NREGയെ സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടത് കൊണ്ട് പേയ്മെൻറ്റ് എന്നുള്ളത് സെലക്ട് ഓട്ടോമാറ്റിക്കലി അതിൽ സെലക്ട് ചെയ്തെടുക്കും. പിന്നെ ജോബ് കാർഡ് നമ്പർ എന്നുള്ളിടത്ത് നിങ്ങളുടെ ഫുള്ളായിട്ടുള്ള ജോബ് കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. ജോബ് കാർഡിൻ്റെ മുകളിലൊക്കെ KL 04003001 എന്നൊക്കെ പറയുന്ന നമ്പറുകൾ അടിച്ചു കൊടുക്കുക. ഇതിൽ ഞാൻ ജോബ് കാർഡ് നമ്പറൊക്കെ നമുക്ക് പരസ്യപ്പെടുത്താനുള്ളത് ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എന്താ പറയുക പകുതി വ്യക്തമാകുന്ന രീതിയിൽ ആക്കുന്നത്. നമുക്ക് ആളുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും പരസ്യപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്, ക്ലിയർ കുറച്ച് കാണിക്കുന്നത്. അതിൽ ജോബ് കാർഡ് നമ്പർ ഫുൾ അടിച്ചതിന് ശേഷം താഴത്തൊരു ക്യാപ്ച അടിച്ചു കൊടുക്കാനുണ്ട്. ആ ക്യാപ്ച ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. ക്യാപ്ച അതിലുള്ളതുപോലെ ചിലത് സ്മോൾ ലെറ്റർ ആയിരിക്കും, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവും. അപ്പോൾ അത് അതേമാതിരി അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ സെർച്ച് എന്ന് കാണിക്കും.
അപ്പം ക്യാപ്ച കറക്റ്റായിട്ട് അടിച്ചു കൊടുത്താൽ, സെർച്ച് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് താഴെ കാണുന്നുണ്ടാവും. നിങ്ങൾക്ക് പച്ച, അതായത് നിങ്ങൾ ഓരോ പേയ്മെൻറ്റിന് താഴെയും പച്ച കളറിൽ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ മുകളിൽ കാണിക്കുന്നത് നിങ്ങളുടെ പേയ്മെൻറ്റ് കാര്യങ്ങളുമാണ്. അപ്പോൾ താഴെ നിങ്ങൾക്ക് ആ പച്ച ഒരു ഇത് കണ്ടില്ല, ബാങ്കിൻ്റെ പേരും ബാങ്കിൻ്റെ ഡീറ്റെയിൽസും ഒക്കെയാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഇത്ര ക്ലിയറിൽ കാണിക്കുന്നത്. അപ്പോൾ ആ പച്ച വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിലേക്ക് പൈസ വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിലിനി എന്തെങ്കിലും റിജക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിയിൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ അവിടെ കാണിക്കുക.
അതിൽ
റിജക്റ്റ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുമ്പോൾ അക്കൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ റിജക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ പലരുടെയും റിജക്റ്റ് ആയിട്ടുണ്ട്. NPCI, അതായത് ആധാർ not seeded എന്ന് പറഞ്ഞിട്ട് പലരുടെയും റിജക്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസൊക്കെ ആണെങ്കിൽ അവിടെ കാണിക്കും. എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എഴുതി കാണിക്കും. ആധാർ ഡി സീഡഡ് എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ കാണിക്കും. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നെന്ന് ഉറപ്പിക്കാം. എന്തെങ്കിലും കാരണവശാൽ പേയ്മെൻറ്റ് ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടാതായി എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ഏപ്രിൽ മുതൽ നിങ്ങൾ കണ്ടിന്യൂസ് എല്ലാവരും തൊഴിലുറപ്പിന് ഇറങ്ങുക. തൊഴിലുറപ്പിൻ്റെ പൈസ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏപ്രിലുള്ള പൈസകളൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. ഏപ്രിലിൽ തുടക്കത്തിലുള്ള പൈസകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് തൊഴിലുറപ്പിൻ്റെ മാത്രമല്ല കേട്ടോ പേയ്മെൻറ്റ് ചെക്ക് ചെയ്യുക. PM കിസാൻ്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേന്ദ്ര സർക്കാരുമായിട്ടുള്ള മൊത്തം ഇടപാടുകളും ഇപ്പോൾ PFMS മുഖേനയാണ് നടക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് പൈസ പലരുടെയും അക്കൗണ്ടിലേക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കറക്റ്റായിട്ട് ഇതിൽ കയറിയാൽ നിങ്ങൾക്ക് എന്താണോ അതിന് ഓരോന്നിനും ഇപ്പോൾ നമ്മുടെ NREG എന്ന് പറയുന്നതിൽ തൊഴിൽ കാർഡ് നമ്പർ വേണം. തൊഴിൽ കാർഡ് നമ്പർ ഫുള്ളായിട്ട് അടിച്ചാൽ മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. അതേമാതിരി PM കിസാൻ്റെ ഒക്കെ അതിൻ്റേതായ രജിസ്ട്രേഷൻ നമ്പറോ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിപ്പോൾ സെർച്ച് ചെയ്തതിൽ തന്നെ രണ്ടെണ്ണത്തിന് പേയ്മെൻറ്റ് വരാത്തതുണ്ട്. അപ്പോൾ ആ പേയ്മെൻറ്റ് എന്താ പറയുക, ഡേറ്റും കാര്യങ്ങളൊക്കെ സൈഡ് കാണിക്കുന്നുണ്ട്. ഇത് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഡേറ്റ് കാണിക്കുന്ന, അതായത് അക്കൗണ്ടിലിട്ട ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ പേയ്മെൻറ്റ്, അതായത് തൊഴിലുറപ്പിൻ്റെ പൈസ ആണെങ്കിൽ 1038 ആണെങ്കിൽ അതിൻ്റെ എമൗണ്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ പച്ച ഇതിൽ ബാങ്കിലേക്ക് വന്ന ഡീറ്റെയിൽസൊക്കെ കാണുന്നുണ്ടെങ്കിൽ മാത്രമേ പേയ്മെൻ്റ് ആയിട്ടുള്ളൂ. അല്ലാത്തതൊന്നും, അതായത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് തന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും ആ പച്ച കള്ളിയിലൊന്നും വരില്ല. പച്ച ഇതിനെ കൊണ്ട് എഴുതിയാൽ ഒന്നും വരില്ല. അതായത് അവിടെ ഒഴിഞ്ഞ് കിടക്കുക ചെയ്യുക. അതായത് NREG payment 1038 ആണെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ NREG payment 2076 അങ്ങനെ കാണിക്കുള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അടുത്ത് അപ്പോൾ കാണിക്കുന്ന ഒരു ഗ്രീനിൽ കാണിക്കുന്ന അതൊന്നും കാണിക്കില്ല.
അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, പച്ചോണ്ട് എഴുതിയതൊക്കെ സ്ക്രീനിൽ കാണാം. അപ്പോൾ അങ്ങനെയൊന്നും കാണിക്കില്ല. NREGA payment അതായത് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരാത്തതാണെങ്കിൽ ഒരിക്കലും അക്കൗണ്ടിൽ വന്ന ഡീറ്റെയിൽസ് ഒന്നും കാണിക്കില്ല. അപ്പം ഇങ്ങനെ പച്ച കാണിക്കുന്നത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിയ വിവരങ്ങളാണ് അവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ അതിൽ നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലേക്കാണോ വന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് നാലക്കം കാണാവുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നത് ഏത് അക്കൗണ്ടിലേക്കാണോ പൈസ ക്രെഡിറ്റ് ആവുന്നതെന്ന് വെച്ചാൽ ആ ക്രെഡിറ്റ് ആയ അക്കൗണ്ട് നമ്പർ അവിടെ കാണിക്കുന്നതാണ്. അതിൻ്റെ നാലക്കം മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള അക്കങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ്, അതായത് നിങ്ങൾ ഏത് അക്കൗണ്ടിലേക്കാണ് കയറിയതെന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നിങ്ങൾക്ക് സംശയം തീർക്കാവുന്നതാണ്. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അതിൽ പച്ച എഴുതിയത് ഇപ്പോൾ പച്ച കാണിക്കുന്നില്ല, അതിൽ അക്കൗണ്ടിലേക്ക് കയറിയ ഡേറ്റും പിന്നെ അക്കൗണ്ടിലേക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് കയറിയതെന്ന് വെച്ചാൽ ആ അക്കൗണ്ട് ഡീറ്റെയിൽസൊക്കെ അവിടെ കാണിക്കുന്നതാണ്. പിന്നെ ഇതുകൊണ്ട് എന്താ പറയുക, പലർക്കും തൊഴിലുറപ്പ് പൈസ ഏത് അക്കൗണ്ടിലേക്കാണ് കയറിയത് എന്നുള്ള സംശയങ്ങളൊക്കെ വരാറുണ്ട്. ഈ ചിലർക്ക് രണ്ടും മൂന്നും അക്കൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആധാർ ലിങ്കായി കിടക്കുന്ന അക്കൗണ്ടിലേക്ക് മാത്രമേ പൈസ കയറുള്ളൂ. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, എൻ്റെ ഏത് അക്കൗണ്ടിലേക്ക് കയറിയത്, മെസ്സേജ് ഒന്നും വരാത്ത കേസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഏത് അക്കൗണ്ടാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ അക്കൗണ്ട്, അതായത് പലർക്കും പലരും പല മൂന്നും നാലും അക്കൗണ്ടുള്ളവർക്കൊന്നും കറക്റ്റായിട്ട് അറിയണമെന്നില്ല. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, അതായത് ലാസ്റ്റ് നാലക്കം കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നാലക്കം കാണിക്കുന്ന അക്കൗണ്ടിലേക്കാണ് പൈസ കയറുക. ഇതും ഇതിൽ നിന്ന് ഈ ഡീറ്റെയിൽസ് ഒന്ന് അടിക്കാൻ ഉപകാരമാണ്. ഇത് ആർക്ക് വേണമെങ്കിലും കയറി നോക്കാൻ പറ്റുന്ന സൈറ്റാണ്. അതായത് നിങ്ങൾ സെർച്ച് എഞ്ചിനിലെ PFMS എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഫസ്റ്റ് കാണുന്ന PFMS എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ ടോപ്പിൽ മെനു എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലെടുത്ത് DBT payment status എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഡാറ്റാസ് വരും. ആ ജോബ് കാർഡ് അടിച്ച് നോക്കിയാൽ മാത്രം മതി. ഇത്രയുമാണ് ഇത്. എല്ലാവർക്കും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാറ്റ് ഉണ്ട്, അതിൽ ആർക്കെങ്കിലും ചോദിക്കാവുന്നതാണ്. ടെലിഗ്രാമിൽ NMS app എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താൽ നമ്മളൊരു ടെലിഗ്രാം ചാനൽ കാണാം. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് എന്താണെന്ന് വെച്ചാൽ പറയാവുന്നതാണ്, ചാറ്റിൽ വന്ന് പറയാവുന്നതാണ്. അപ്പം ഇത് ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതാണെന്ന് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ച്, നിങ്ങൾക്ക് തൊഴിലുറപ്പ് NMS app സംബന്ധിച്ച് എന്ത് സംശയമുണ്ടെങ്കിലും നമ്മളോട് കമൻറ്റായിട്ട് ചോദിച്ചാലും നമ്മൾ ടെലിഗ്രാമിൽ വന്നത് ചോദിച്ചാലും നമ്മൾ ആൻസർ പറയുന്നതാണ്. പലരും അളവിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അളവിനെക്കുറിച്ച് ചോദിക്കുന്നവർക്ക് നമുക്ക് അളവിൻ്റെ വീഡിയോസ് ചെയ്ത ലിങ്ക് ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ പലർക്കും അളവിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ വേറൊരു ചാനലിൽ അളവിനെ പറ്റിയുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് NMS app സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ ഇതിൽ തന്നെ തീർത്ത് തരുന്നതാണ്. നമ്മൾ NMS ആപ്പിനെ പറ്റി പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയറി കണ്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ തീർക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ലൊക്കേഷൻ്റെ പ്രശ്നമുള്ളവർ ലൊക്കേഷൻ 30 മീറ്ററൊക്കെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ 10 മീറ്ററിൽ ചോടാകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രശ്നമുള്ളവരൊക്കെ തന്നെ NMS app ഒന്ന് ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കി നോക്കുക. പിന്നെ ഫ്ലൈറ്റ് മോഡിലൊക്കെ ഇട്ട് നോക്കുക. അങ്ങനെ രണ്ടു വട്ടം ശ്രമിച്ച് നോക്കുക. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ലൊക്കേഷൻ ചിലപ്പോൾ ഫോട്ടോ എടുത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് നോക്കുക. ചിലപ്പോൾ അവർ വന്ന് ഫോട്ടോ എടുത്തപ്പോൾ എടുത്ത ഒരു സ്ഥലത്തുനിന്നും സേവ് ആക്കിയത് കുറച്ച് വിട്ടിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് കുറയുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. കുറയുന്ന സ്ഥലത്തേക്ക് മാറി മാറി നിന്ന് നോക്കുക. അപ്പോൾ ലൊക്കേഷൻ കിട്ടാത്തവരൊക്കെ ഇങ്ങനെ ചെയ്യുക. പിന്നെ NMS ആപ്പിൽ പാസ്വേഡ്, യൂസർ നെയിം പാസ്വേഡ് അത് അറിയാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്താൽ മതി. അവർ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് റീസെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ റീസെൻഡ് ചെയ്ത് തരുന്ന ആ ലിങ്ക് കയറി നിങ്ങൾക്ക് ആ യൂസർ നെയിം പാസ്വേഡ് നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് ആയിട്ട് വരിക. അതെടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ NMS ആപ്പിൽ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളെ ഫോട്ടോ ഫോൺ അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞിട്ടോ അതിൽ വന്ന് കിടക്കുക. സെറ്റിങ്സ് പോയിട്ട് ഫോൺ അപ്ഡേറ്റ് ചെയ്യാനുണ്ടോ നോക്കുക. അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ ഫോൺ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഇനി ഫോൺ അപ്ഡേറ്റ് ചെയ്യാത്ത കേസുകളൊക്കെയാണ് NMS ആപ്പിൽ ഇങ്ങനത്തെ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം വരുന്നത്. പിന്നെ പെർമിഷനൊക്കെ എല്ലാം അലോ കൊടുത്ത് വെക്കുക. അതായത് നിങ്ങൾ പെർമിഷൻ ചിലപ്പോൾ മീഡിയ സ്റ്റോറേജിനൊന്നും പെർമിഷൻ don't hello കൊടുത്തിട്ടുണ്ടാവും. അതായത് അങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ എല്ലാം പെർമിഷൻ എല്ലാം NMS ആപ്പിന് പെർമിഷൻ ക്യാമറ ആയാലും മീഡിയ ആയാലും സ്റ്റോറേജ് ആയാലും അല്ലെ നോട്ടിഫിക്കേഷൻ ആയാലും എല്ലാത്തിനും അലോ കൊടുത്ത് വെക്കാം. അലോ ഓൾവേസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും തൊഴിലുറപ്പ് മറ്റു കാര്യങ്ങൾ വേണമെങ്കിൽ ഈ വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ.